താമസിക്കുന്ന വീടും സമ്പാദ്യവും ഒക്കെ നഷ്ടപ്പെട്ടാലും ആരോഗ്യം ബാക്കിയായല്ലോ. ഇതാണ് ഇന്ന് പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട ആളുകളുടെ ഒരു ചിന്ത. നമുക്കറിയാം, ഇന്ന് പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ആശയമാണത്, ഒരു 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 പ്രതീക്ഷയാണത്. അപ്പോൾ ഇവിടെ ഈ ഒരു വാക്ക് നമുക്ക് അറബിയിൽ എങ്ങനെ പറയാം? മദാമ അസ്സിഹ, മദാമ ഇൻദി അസ്സിഹ അനമാ അനമാ അഖാഫ്. മാ അസ്സിഹ, സിഹ എന്നാൽ ആരോഗ്യം. മദാമ സിഹ ഇൻദി അല്ലെങ്കിൽ ലീ, എനിക്ക് ആരോഗ്യമുള്ള കാലത്തോളം പേടിക്കാനില്ല. ഇങ്ങനെ ഒരു പ്രതീക്ഷയുടെ കിരണങ്ങളൊക്കെ ബാക്കി കൊടുക്കാനും ഒരാശ്വാസത്തിൻ്റെ വചനങ്ങൾ കൊടുക്കാനും നമുക്ക് പറ്റിയാൽ അതൊരു വലിയ ഹെൽപ്ഫുള്ളായിരിക്കും ഇത്തരം സന്ദർഭത്തിൽ. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് മാദാം എന്നാണ്. മാദാം ഉള്ള കാലത്തോളം എന്നാണ്. ആരോഗ്യമുള്ള കാലത്തോളം പേടിക്കാനുണ്ടോ, അതൊക്കെ തിരിച്ചു പിടിക്കാലോ എന്നതാണ്. ഓക്കെ, അപ്പോൾ ആരോഗ്യമുള്ള കാലത്തോളം മദാമ അസിഹ ഇൻദന എന്ന് പറയാം. അല്ലെ, നിങ്ങളോട് പറയാം മദാമ സിഹലക്ക് യാ ഷേഖ്, മദാമ സിഹലക്ക് യാ ഉഖ്തി. നിങ്ങൾക്ക് ആരോഗ്യമുള്ള കാലത്തോളം നിങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്താൻ. ഓക്കെ, ഇവിടെ നമുക്കത് അതുപോലെ മറ്റൊരു ഉദാഹരണം ഉദാഹരണത്തിലേക്ക് കൂടി ഒന്ന് പോയി നോക്കിയാലോ. നീയുള്ള കാലത്തോളം എനിക്ക് പേടിയില്ല. എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനോട് പറയാം, മദാമ ഇൻത മൗജൂദ് മഅന അനമായി ഖായിഫ്, അനമാനി ഖായിഫ് മദാമ ഇൻത മൗജൂദ് മഅന, താങ്കൾ എന്നോട് കൂടെ ഉണ്ടാകുന്ന കാലത്തോളം എനിക്ക് പേടിയില്ല. മദാമ ഇൻദി അൽ അമൽ വൽ വളീഫ ഫി ശരിക്ക, എനിക്ക് കമ്പനിയിൽ ജോബുള്ള കാലത്തോളം അനമ ഫി ഖാ അനമ ഖായിഫ് അനമ ഖായിഫ്, ഞാൻ എനിക്ക് പേടിയില്ല. ഇതാണ് പറയുന്നതിൻ്റെ. അപ്പോൾ ഇവിടെ മദാമ എന്ന് പറയുന്ന സാഹിത്യ അറബിയിലുള്ള ഒരു പ്രയോഗമാണിത്. അത് നമ്മൾ സംസാര ഭാഷയിലും അങ്ങനെ തന്നെ യൂസ് ചെയ്യാറുണ്ട്. മദാം എന്ന് പറയും. അതൊരു ഒരു പ്രത്യേകമായ രീതിയാണത്. ഏ ഓക്കെ, അള്ളാഹു ഖൈർ. ഇത്തരം നല്ല നല്ല വാക്കുകൾ നിങ്ങൾക്ക് Arabic Uni നിന്ന് പഠിച്ചെടുക്കുവാൻ വേണ്ടി നമ്മുടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നടക്കുന്ന ഫ്രീ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.